അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവർ കിടങ്ങിന് ചുറ്റും നടന്നു നോക്കി, എവിടെയെങ്കിലും വീതി കുറഞ്ഞ സ്ഥലമുണ്ടോ, എവിടെയെങ്കിലും ആഴം കുറഞ്ഞ സ്ഥലമുണ്ടോ. വീതി കുറഞ്ഞ സ്ഥലമുണ്ട് എങ്കിൽ അവർക്ക് കുതിരകളെ ചാടിപ്പിക്കാൻ കഴിയും, ചാടിക്കാൻ കഴിയും. നന്നായി ചാടുന്ന കുതിരകൾ അവരുടെ കയ്യിലുണ്ട്. ആഴം കുറഞ്ഞ സ്ഥലമുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നുകിൽ അവർക്ക് ഇറങ്ങിക്കിടക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കുറച്ച് മണ്ണിട്ട് തൂർത്ത് മൂടി നികത്തി അവർക്കപ്പുറത്തേക്കെത്താം. പക്ഷേ സംഗതി വശാൽ അവർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന നിലക്കുള്ള ഇതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ശക്തമായ, അതായത് ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് അവരെത്തി എന്നാണ്. പിന്നെ ഒട്ടും താമസിച്ചില്ല, അവർ ചാടിക്കടക്കാനും നേരെ അടുത്ത് ചെന്ന് വാളുകൊണ്ട് വെട്ടാനും ആക്രമിക്കാനും ഒക്കെ അല്ലേ ചെയ്യാൻ കഴിയാത്തതുള്ളൂ. അതേസമയം വേറെയും ആയുധങ്ങളുണ്ടല്ലോ, ദൂരെ നിന്ന് പ്രയോഗിക്കാവുന്ന ആയുധങ്ങൾ, അമ്പും വില്ലും. അവർ അമ്പും വില്ലും കയ്യിലെടുത്തു, അമ്പെയ്യാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പെയ്യാൻ തുടങ്ങി. ശരിക്കും വളരെ കൃത്യമായി നമ്മൾ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അഹ്സാബ് യുദ്ധത്തിൽ ഉണ്ടായ യുദ്ധം ഈ ഒരു അമ്പ് യുദ്ധം തന്നെയായിരുന്നു പ്രധാനമായും. പക്ഷേ അതിൻ്റെ ഇടയിൽ വേറെ ഒന്നുണ്ടായി. അമ്പ് എയ്താൽ തന്നെയും അതൊന്നും ഒരു യുദ്ധമാവില്ല, അതുകൊണ്ടൊന്നൊരു വലിയ യുദ്ധത്തിൻ്റെ വിജയം കിട്ടൂല, അതൊക്കെ അവർക്കറിയാം. അവർ വലിയ യുദ്ധഭ്രാന്തന്മാരാണല്ലോ. അതുകൊണ്ട് അവരിൽ ചില ആൾക്കാരെന്ത് ചെയ്തു, പര താരതമ്യേന വീതി കുറഞ്ഞ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ മുറിച്ച് കടക്കാൻ തന്നെ തീരുമാനിച്ചു. ശക്തമായ കാവലേർപ്പെടുത്തി. മാത്രമല്ല, ആരെങ്കിലും മുറിച്ച് കടന്നാൽ പോരാ, നല്ല വില്ലാളി വീരന്മാർ തന്നെ മുറിച്ച് കടക്കണം. അങ്ങനത്തെ ആൾക്കാരെ കിട്ടി. അതിന് മുമ്പിൽ നിൽക്കാൻ അന്നത്തെ അവരുടെ കയ്യിൽ, അന്നത്തെ അവരുടെ ഈ പതിനായിരത്തിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും വലിയ പോരാളിയും പടയാളിയുമായിരുന്ന അംറുബ്നു വുദ്, അദ്ദേഹമാണ് മുമ്പിൽ. പിന്നെ അതിൻ്റെ തൊട്ട് പിന്നിൽ ഇക്രിമ ബിൻ അബി ജഹൽ, പിന്നെ അതിൻ്റെ തൊട്ട് പിന്നിൽ ലിറാർ ബിൻ ഖത്താബ്. മൂന്നാളും എണ്ണം പറഞ്ഞ വലിയ വലിയ പോരാളികൾ തന്നെയാണ്. അവർ മുറിച്ചു കടന്നു. അവർ മുസ്ലിങ്ങളുടെ ക്യാമ്പിലെത്തി. ക്യാമ്പിലെത്തിയതോടുകൂടെ പിന്നെ എല്ലാവരും എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പിന്നെ ഒന്നിച്ചുള്ള മുബാ മുബാറസത്ത് എന്ന് പറയുന്ന കൂട്ടയുദ്ധം അത് നടക്കില്ല. അപ്പം പിന്നെ ദ്വന്ദ്വയുദ്ധമോ നടക്കുക. ദ്വന്ദ്വയുദ്ധത്തിന് അവർ വെല്ലുവിളിച്ചു. വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മുന്നോട്ട് വന്നു. അലി റളിയല്ലാഹു തആല അൻഹു അതിനിപുണനാണ്. ഒന്ന്, വളരെ ചെറുപ്പക്കാരനാണ്, നല്ല മെയ്വഴക്കമുണ്ട്.
രണ്ട്, ആ മെയ് വഴക്കത്തെ ഒരു വലിയ നേട്ടമാക്കി മാറ്റാൻ ആവശ്യമായതിലധികം വലിയ മനക്കരുത്തുണ്ട്, ഈമാനികമായ ആവേശമുണ്ട്. എല്ലാം ഒത്തുചേർന്ന ഒരാളായിരുന്നു മഹാനായ അലിയുൻ കറമല്ലാഹു വജ്ഹു മഹാനവറുകൾ. ബഹുമാനപ്പെട്ടവർ അംർ ബിൻ ഉദ്ദിനെ നേരിട്ടു. പക്ഷേ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അംർ ബിൻ ഉദ്ദ് വീണു. അതോടുകൂടെ ബാക്കിയുള്ളവർ പിന്നെ മുന്നോട്ട് വരാതെയായി. ഒന്ന്. രണ്ട്, പതിനായിരം പേർ വരുന്ന വലിയ സേനയുടെ മനോവീര്യം ആടിയുലഞ്ഞു. എന്താ അവർ കണ്ടത്? അംർ ബിൻ ഉദ്ദ്. ബദറിൽ ഇതാണ്ടായത്. ബദറിൽ ഉത്തബത്തും ഷൈബത്തും വലീദും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് നേതാക്കന്മാർ. ആ നേതാക്കന്മാർ യുദ്ധത്തിൻ്റെ ഒന്നാം മിനിറ്റിൽ തന്നെ പിടഞ്ഞു വീണു. അതോടുകൂടെ അവരുടെ മനസ്സ് പിടുത്തം വിട്ടു നമ്മൾ പറയാറില്ലേ, അവരുടെ മനോനില തകർന്നു. അതുകൊണ്ട് അവർക്ക് യുദ്ധം ചെയ്ത് അഹ്സാബിൽ വിജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ ഇല്ലാതെയായി. അപ്പോൾ പിന്നെ എല്ലാവരും ചെയ്യാൻ കഴിയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരിക്കലും പിന്മാറാതിരിക്കുക. പിന്മാറാതിരിക്കുക എന്നത് മുസ്ലിങ്ങൾക്ക് നേരെ അവർ നടത്തുന്ന ഉപരോധമാണ് ഒന്നത്. അതാണ് ഒരു യുദ്ധത്തിൻ്റെ മുറ. രണ്ടാമത്തേത് അമ്പും വില്ലും കൊണ്ടുള്ള ആക്രമണം തന്നെ. അങ്ങനെ അവർ അമ്പും വില്ലും കൊണ്ടുള്ള ആക്രമണം തുടർന്നു. അതിൽ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു എന്നാണ്. ഒരുപാട് ആൾക്കാരെന്ന് പറഞ്ഞാൽ മുസ്ലിം പക്ഷത്തിൽ നിന്നാകെ മരണപ്പെട്ടത് ആറ് പേരായിരുന്നു അഹ്സാബിലെ അമ്പ് യുദ്ധങ്ങളിൽ. ശത്രുപക്ഷത്തിൽ നിന്നാവട്ടെ പത്ത് പേർ മരണപ്പെട്ടു. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ എടുത്തു പറയേണ്ട, എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഈ അമ്പേറിൽ നമ്മുടെ പക്ഷത്ത് വളരെ വളരെ പ്രധാനപ്പെട്ട ആളുടെ കയ്യിൽ ഒരമ്പ് തുളച്ചു കയറി. വലിയ വേദനയാണ് അവിടെ ഉണ്ടായത്, അത് പിന്നീട് ഉണ്ടാക്കിയതും പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.